കോയമ്പത്തൂരിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ മാറിയാണ് ഈ അമ്പലം. ഇവിടുത്തെ ഈ ഓട്ടോ എനിക്ക് വളരെ ഇഷ്ടമായി. ഒരുപാട് പേരെ കയറ്റി പോകാവുന്ന ഷെയർ ഓട്ടോ. ഇതാണ് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നും eleven A twenty six A എന്ന രണ്ട് ബസ്സുകളാണ് നമുക്ക് അനുവാവി മുരുകൻ ടെമ്പിളിലേക്ക് കിട്ടുക. രാവിലെ പത്തര, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, ഒന്നര അങ്ങനെയൊക്കെ സമയങ്ങളിലാണെന്ന് തോന്നുന്നു ബസ്സുകൾ അവൈലബിൾ ആകുന്നത്. ഞങ്ങളെ അവിടെ welcome ചെയ്തത് നല്ലൊരു ഊണായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഊണ്. ഇനി വഴി പറഞ്ഞു തരാം. ഇൻ കേസ് നമുക്ക് ആ ബസ് കിട്ടിയില്ലെങ്കിൽ തുടിലൂർ എന്നുള്ള ഒരു സ്ഥലത്തേക്ക് വണ്ടി കയറാം. എപ്പോഴും ബസ് ഉണ്ടായിരിക്കും. അവിടെ നിന്നും കണുവായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അടുത്ത ബസ് കയറി പോയാലാണ് നമുക്ക് ഈ അനുവാവി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റുക. സത്യത്തിൽ ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ മിക്കവർക്കും ഈ സ്ഥലം വലിയ പിടിയൊന്നുമില്ല. കാടിനുള്ളിൽ അകലെ നിന്നും നമുക്ക് കാണാൻ പറ്റും ആ ചുവപ്പും വെള്ളയായിട്ടുള്ള വലിയ മതിൽ. കണ്ടിട്ടുള്ള മിക്ക സ്ഥലത്തും ഇതുപോലെ കല്ലുകൾ കൂട്ടിവെച്ച് കാണാറുണ്ട്. വീട് കെട്ടാനാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. എന്തായാലും ഇവർ ഇതൊരു രസത്തിന് ചെയ്യുന്നതാണ്. നമുക്ക് അടുത്ത് തന്നെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കയറിയിരിക്കാനൊക്കെ പറ്റും. ഇരിക്കാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്, തണലുള്ള സ്ഥലങ്ങൾ. നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ കയറിയത്. പക്ഷേ ഇങ്ങനെ തണൽ വിരിച്ച മരങ്ങളുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. ഏകദേശം പത്തഞ്ഞൂറ് പടികളൊക്കെയുണ്ട്. പക്ഷേ അതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. സുഖമായിട്ട് കയറിയിറങ്ങാം. ഇതാണ് അവിടുത്തെ വലിയ മതിൽ. നല്ല ഭംഗിയുണ്ട്. ഈ പൊക്കമുള്ള മതിലാണ് ഈ അമ്പലത്തിൻ്റെ ഒരു എടുപ്പ്. റോഡിൽ നിന്നും നോക്കുമ്പോൾ കാണുന്നതും ഇതായിരിക്കാം. സഞ്ജീവനി മല പൊക്കിക്കൊണ്ടു പോകുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് വെള്ളം ദാഹിച്ചത്രേ. ആ സമയത്ത് കയ്യിലിരുന്ന വേലുകൊണ്ട് മുരുകൻ സ്വാമിയാണ് ഈ പാറയിൽ പൊട്ടിച്ച് വെള്ളം കൊടുത്തതെന്ന് പറയുന്നു. ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം കൂടി നമ്മോടൊപ്പം തന്നെ നിൽക്കുമെന്നുള്ളതിന് തെളിവുകളായിരിക്കാം ഇങ്ങനെയുള്ള കഥകളൊക്കെയും. മുകളിലേക്ക് കയറി പിന്നിട്ട വഴികളെ തിരിഞ്ഞൊന്ന് നോക്കാൻ ഒരു രസമുണ്ടല്ലോ. മലമുകളിലേക്ക് എത്തിയാൽ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. കൊച്ചമ്പലങ്ങളും കാര്യങ്ങളും. മലയും മരങ്ങളുമൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ അമ്പലത്തിൻ്റെ ഭംഗിയും അതൊക്കെ തന്നെയാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്, ചുറ്റും മലകൾ. ഇതാണ് പ്രധാന മുരുകൻ കോവിൽ. വലിയ തിരക്കൊന്നുമില്ലാത്തതിനാൽ സുഖമായിട്ട് കയറിപ്പോന്നു. ഒരിടത്ത് ഭസ്മം വെച്ചിട്ടുണ്ട്, ചന്ദനവും കുങ്കുമവും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഈ മുരുകൻ ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് വീണ്ടും കയറിപ്പോകാനുണ്ട്. അത് ഒരു ശിവൻ കോവിലിലേക്കാണ് എത്തുന്നത്. ഈ പടികൾ കുറച്ചുകൂടി കുത്തനെയുള്ളതാണ്. ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ തിരിച്ചു പോകാനുള്ള വഴി കൂടി കണ്ടെത്തണം. ബസ്സുകളുണ്ട്, അല്ലെങ്കിൽ ഓട്ടോ പറഞ്ഞു വെക്കണം. ഇതാണ് വറ്റാത്ത നീരുറവ. അവിടെ ഒരു ചെറിയ ശിവലിംഗം കൂടി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് എത്താനൊക്കെ പറ്റും, പക്ഷേ ഞങ്ങൾ അവിടേക്കൊന്നും നടന്നു പോയില്ല. പലരും അവിടെ ചെല്ലുന്നത് കണ്ടിരുന്നു. ഇതാണ് അകലെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇങ്ങോട്ടേക്ക് നടന്നാണ് ആ നീരുറവയ്ക്കടുത്തേക്ക് എത്തേണ്ടത്. കറുപ്പരായർ കോവിലിലേക്കും ഞങ്ങൾ പോയില്ല. ഇത്രയൊക്കെ കണ്ട് ശിവൻ കോവിലിലും കയറി ഞങ്ങൾ മടങ്ങി. മലമുകളിൽ കയറി താഴേക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ മനസ്സ് വളരെ ഉയരങ്ങളിലേക്ക് എത്തിയാൽ പലതും വളരെ വളരെ നിസ്സാരമായി തോന്നും. മുകളിൽ നിന്നും നമുക്ക് ആഞ്ജനേയ പ്രതിമ കാണാം. ഇനി പോകേണ്ടത് അവിടേക്കാണ്. ആ വീഡിയോ ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. ദാ ഈ പ്രത്യേക പക്ഷിയുടെ വീഡിയോയും ഞാൻ ഷോർട്സിലിടുന്നുണ്ട്. അവിടുത്തെ ആളുകൾക്ക് തന്നെ വലിയ പരിചയമില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരമ്പലമാണ് ഇത്. പുറമേ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. തൊട്ടടുത്ത് കണ്ട ഒരു അമ്പലമാണോ എന്നറിയില്ല, അവിടെയും കുറേ ആളുകളൊക്കെ പോകുന്നുണ്ടായിരുന്നു. കുറച്ച് നടന്നാൽ മതി, നമുക്ക് ആഞ്ജനേയ കോവിലിലേക്കും എത്താം. ഇങ്ങനെ വിശാലമായി തിരക്കൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം. എല്ലാവരും വരണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.